ഡോക്ടർ, വൈറൽ ഫീവർ, ഡെങ്കു, അതുപോലെ എലിപ്പനി, പിന്നെ ഹെപ്പറ്റൈറ്റിസ് എ, ഹെപ്പറ്റൈറ്റിസ് ബി, അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരവും അതുപോലെ വെസ്റ്റ് നൈലും. ഇനിയും വകഭേദങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണോ?
ഉറപ്പായിട്ടും വകഭേദങ്ങൾ എന്ന് വെച്ചാൽ ഈ അണുക്കൾക്കുണ്ടാകുന്ന ജനിതക മാറ്റങ്ങളിലൂടെ അവർ നമ്മളുടെ ഇപ്പോഴത്തെ ഇമ്മ്യൂണിറ്റിയെ അതിജീവിക്കുകയും നമുക്ക് വീണ്ടും അസുഖങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം. ഉദാഹരണത്തിനായിട്ട് ഇപ്പോൾ H1N1 influenza virus പല വിധത്തിൽ വകഭേദം വരികയും അത് എപ്പിഡമിക്സ്, അതായത് ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരിൽ നമ്പർ കൂടി, അതായത് ഫ്ലൂ ന്റെ സിംറ്റംസ് ഉണ്ടാക്കുകയും അങ്ങനെ ചെയ്യുന്നത് വളരെ കോമൺ ആണ്. ഇപ്പം ജനിതക മാറ്റം ഉണ്ടാക്കുന്നത് നമുക്ക് തടയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്നാൽ അത് നമ്മളിലേക്ക് എത്തുന്ന ഒരു റൂട്ട് നമുക്ക് തടയാൻ പറ്റും. ഇപ്പം ഫ്ലൂ വൈറസിനാണെങ്കിൽ അതിന് വാക്സിനേഷൻസ് അവൈലബിൾ ആണ്. അങ്ങനെ നമുക്ക് കുറച്ച് ഒരു സേഫ് ആയിരിക്കാം. പിന്നെ മാസ്ക് ഉപയോഗിക്കുന്ന വഴി അധികം വളരെ ആൾക്കൂട്ടമുള്ളിടത്ത് പോകുമ്പോഴൊക്കെ മാസ്ക് ഉപയോഗിക്കുക, അങ്ങനത്തെ ഇൻഫെക്ഷൻ കൺട്രോൾ മെഷേഴ്സ് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ഒരു ഇത് വരെ, ഒരു പരിധി വരെ നമുക്ക് അതിൽ നിന്ന് സംരക്ഷിതരാകാൻ കഴിയും. എന്നാൽ വെസ്റ്റ് നൈൽ പോലുള്ള വൈറസുകളിൽ നിന്ന് സംരക്ഷണം വേണമെങ്കിൽ അതിൻ്റെ റിസർവോയറായുള്ള കൊതുകുകളെ കൊതുക് നിവാരണ പദ്ധതികളിലൂടെ തടയുക മാത്രമേ, കൊതുക് കടി ഏൽക്കാതിരിക്കാനുള്ള മെഷേഴ്സ് സ്വീകരിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് തടയാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ, ബി എന്നിവയിലൊന്നും ഈ ജനിതക മാറ്റങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് അല്ല. അത് ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ വരുന്നത് സുരക്ഷിതമല്ലാത്ത ഭക്ഷണങ്ങളിലൂടെയും സുരക്ഷിതമല്ലാത്ത വെള്ളത്തിലൂടെയുമാണ്. അപ്പം വെള്ളം ശുദ്ധിയായിട്ട് ഉപയോഗിക്കുക, കുക്ക്ഡായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ ഇതിൻ്റെ പകർച്ചയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഹെപ്പറ്റൈറ്റിസ് ബി ആകട്ടെ വാക്സിൻ പ്രിവെൻറ്റബിൾ ആണ്. അത് രക്തത്തിലൂടെയാണ് പടരുന്നത്. അപ്പം സുരക്ഷിതമായ ബ്ലഡ് ഡൊണേഷൻസ്, ലൈംഗികമായിട്ടും ഇത് പടരാം. അപ്പോൾ ഇതിലൂടെ ഇതിന് ഉപരിയായിട്ട് വാക്സിനേഷൻസും ഇത് നമ്മളിലേക്ക് എത്തിക്കാതിരിക്കാൻ സഹായിക്കും.
ഈ വെസ്റ്റ് നൈൽ അതുപോലെ അമീബിക് മസ്തിഷ്ക ജ്വരം, ഈ മരണസാധ്യത അത് എത്രത്തോളം ആണ്? കൃത്യമായ പരിശോധന കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തുകയാണെങ്കിൽ, ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ ഒക്കെ ഒഴിവാക്കാം. പക്ഷേ എങ്കിലും ഇപ്പോൾ കുട്ടികളിലും ഇത് കണ്ടുവരുന്നുണ്ട്. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകളിൽ കുട്ടികളും ഉണ്ട്. അപ്പോൾ ഏത് രീതിയിലാണ് പിന്നെ ഈ വിഷയങ്ങളിൽ ഇടപെടേണ്ടത്?
ഇപ്പോൾ വെസ്റ്റ് നൈൽ അല്ലെങ്കിൽ വെസ്റ്റ് നൈൽ വൈറസ് അല്ലെങ്കിൽ ഈ നമ്മുടെ അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ്, ഇത് രണ്ടും മസ്തിഷ്ക വീക്കം തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ വെസ്റ്റ് നൈൽ ബാധിച്ച് മരിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിൻ്റെ മോർട്ടാലിറ്റി ഒരു 10% താഴെയാണ്. അത് തന്നെ ഒരു പ്രത്യേക വിഭാഗക്കാരിൽ, അതായത് ഒരുപാട് പ്രായമുള്ളവരിൽ, ഇമ്മ്യൂണിറ്റി കോംപ്രമൈസ്ഡ് ആയവരിൽ, ഇവരിലൊക്കെയാണ് ഇത് മസ്തിഷ്ക വീക്കം വളരെ കഠിനമാകാനും അതുവഴി വെന്റിലേറ്ററിലേക്കൊക്കെ നീങ്ങുവാനുള്ള സാധ്യത രോഗിക്ക് അധികമായിട്ടുള്ളത്. എന്നാൽ ഈ പ്രത്യേക അസുഖത്തിന് പ്രത്യേക ആൻറ്റിവൈറൽ കണ്ടുപിടിച്ചിട്ടില്ല. സപ്പോർട്ടീവ് ട്രീറ്റ്മെൻ്റ് ആണ് പ്രധാനം. അപ്പം എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള ആളുകൾക്ക് സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, അത് എഫക്റ്റീവായിട്ട് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന് എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. എന്നാൽ ഇങ്ങനെയല്ല അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിൻ്റെ കാരണം. ഈ പ്രത്യേക അണുവിനെതിരെ ഒരു മരുന്നായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. ഒരു 5ഓളം വരുന്ന മരുന്നുകൾ ഒരുമിച്ച് പ്രയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ തന്നെ ആൻറ്റിബയോട്ടിക്കുകളുണ്ട്, ആൻറ്റി ഫംഗൽ മരുന്നുകളുണ്ട്. ഇതിൻ്റെ ഒരു കോക്ടെയിൽ എന്ന് വേണം പറയാൻ. ഇങ്ങനെയാണ് ഈ പ്രത്യേക അസുഖം ചികിത്സിക്കാൻ വേണ്ടിയുള്ള റെക്കമെൻഡേഷൻസ് ഉള്ളത്. ഇതിൽ തന്നെ മരണം, പാർശ്വഫലം ഇതൊക്കെ വളരെ ഹൈ ആണ്. ഇപ്പോൾ ആൾക്ക് ഈ അസുഖം ഭേദം വന്നാൽ തന്നെ തളർച്ച തുടരാം, കൈകാലുകൾക്ക് ഉള്ള കൈകാലുകളിലെ പാരാലിസിസ് തുടരാം, അവരുടെ ബോധം കുറഞ്ഞു തന്നെ തുടരാം, അവർക്ക് മുഴുവൻ പഴയതുപോലെയുള്ള ബോധം വീണ്ടെടുക്കാനാവാതെ ശ്വാസക്രിയയൊക്കെ വീണ്ടെടുക്കാനാകാതെ അങ്ങനെ സെക്യുല ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. ഇതിൻ്റെ മരണനിരക്കും വളരെ ഹൈ ആണ്. കാരണം ഇതിന് എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നില്ലെന്ന് മാത്രമല്ല, ഇത് മൂലം സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യകതയും വളരെ കൂടുതലാണ്. അപ്പം വെസ്റ്റ് നൈൽ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് വളരെ ട്രിക്കി ആയിട്ടുള്ള ഒരു രോഗമാണ്. അതിൻ്റെ ചികിത്സയും അതിൻ്റെ സപ്പോർട്ടീവ് ചികിത്സയും വളരെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു രോഗമാണ്. മരണസംഖ്യയും കൂടുതൽ തന്നെയാണ്.
യെസ്, വളരെയധികം നന്ദി ഡോക്ടർ, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിനും അതുപോലെ ഇത്രയും വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചതിനും.